Kerala State Service Pensioners Union Lalam block സമ്മേളനം പാലാ മിൽക്ക് ബാർ ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.ജെ. എബ്രാഹിം തോണക്കര ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് ഇപ്പോൾ തരുന്നതൊക്കെ നമുക്ക് തൃപ്തികരമാണ്, കൂടുതലൊന്നും ആവശ്യമില്ല എന്നല്ല. ആളുകൾക്ക് പൊതുവെ സംഘടനാ പ്രവർത്തനത്തോടൊരു വിരക്തി, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടാനുള്ള ഒരു മടി, അതല്ലാതെയൊക്കെ നടന്നു കൊള്ളട്ടെ. സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ കൂടെ കൂടി ഇത് നല്ല വാക്ക് പറഞ്ഞ് മുഖ്യമന്ത്രിയെ കണ്ടോ ധനകാര്യ വകുപ്പ് മന്ത്രിയെ കണ്ടോ ചുള്ളുവില് കാര്യങ്ങൾ സാധിച്ചിങ്ങ തന്ന ബഹു സന്തോഷം. ഇതിനൊന്നും ഞങ്ങൾക്കാർക്കും അങ്ങനെ മെനക്കെടാനൊന്നും പറ്റില്ല. മെമ്പർഷിപ്പ് തരാം, പ്രവർത്തന ഫണ്ട് തരാം, വാർഷിക ഫണ്ട് തരാം. അതിനപ്പുറത്തേക്ക് ഞങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവാൻ ബുദ്ധിമുട്ടാണെന്നുള്ളൊരു കാഴ്ചപ്പാടോ നിലപാടോ നമ്മളുടെ അംഗങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്.
യൂണിയൻ ളാലം ബ്ലോക്ക് പ്രസിഡന്റ് പി.എം. തോമസ് പഴയപറമ്പിൽ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് സെക്രട്ടറി വിശ്വനാഥൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ പി.ഡി. ജനാർദ്ദന കൈമൾ വാർഷിക കണക്ക് അവതരിപ്പിച്ചു. Baby Thomas Pampara, P V. Thankappa Panicker, P R. Aisha, K N. Vijayakumar, C S. Raveendran Nair തുടങ്ങിയവർ പ്രസംഗിച്ചു. പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു.